പ്രിയ സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട പണ്ഡിത തറവാട്ടിലെ ഇരുത്തം ഇരുത്തം ചെന്ന മഹാപണ്ഡിതനും പണ്ഡിത സൂര്യനുമായിരുന്ന മൗലാനൽ മർഹൂം ശംസുൽ ഉലമ എന്ന എന്നറിയപ്പെടുന്ന കിയന കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ ഓറുടെ ആ ജീവിതത്തിൽ നിന്നാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ വറ സൂക്ഷ്മത, അത്തരം പണ്ഡിതന്മാർ ഇന്നും അറിയപ്പെടാതെ നമ്മുടെ ഇടയിലുണ്ട് എന്നത് തന്നെയാണ് ഈ നമുക്ക് മനസ്സിലാവുന്നത്. ഒരു ബെയ്ത്തുണ്ടല്ലോ, ലോലാ ശുയൂഖുൽ ലില്ലാഹി റൊക്കാവു അമർലിയാത്തൂനിൽ കിറാമി റൊല്ലാവു എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വയസ്സന്മാർ നമ്മളതിന് അർത്ഥം വെക്കും, ലൗലാ ശുയൂഖുൽ ലില്ലാഹി റൊക്കാവു, അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്ന വയസ്സന്മാരും കുട്ടികളും ഉണ്ടായിട്ടില്ലെങ്കിൽ ദുനിയാവ് നിൽ നിലനിൽക്കൂലാന്ന്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രീതിക്കായിട്ട് ജീവിക്കുന്ന പണ്ഡിതന്മാർ ദർസ് നടത്തി രാവും പകലും ഇതിനായിട്ട് ഉഴിഞ്ഞു വെച്ച ചില ജീവിതങ്ങളുണ്ട്, ജന്മങ്ങളുണ്ട്, ചില ജീവിതങ്ങളുണ്ട്. അത്തരം ആലിമീങ്ങളെ അത് ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും ഒരു നിലക്കും നമുക്ക് ആക്ഷേപിക്കാൻ പാടില്ല. ഞാൻ മുമ്പ് മുക്കം ഉമർ ഫൈസിനെ ഒരു ഉദാഹരണം പറഞ്ഞിരുന്നു. മഹാപണ്ഡിതൻ രാപ്പകൽ ദർസിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച മറ്റേ ഈ ഒരു മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ സ്റ്റേജിൽ വെച്ച് പോലും തൻ്റെ ആദർശം ആരെ മുന്നിലും അട അടിയറ വെക്കില്ല എന്ന് പറഞ്ഞ് നിസ്കരിച്ചൊരു പണ്ഡിതനെ പറ്റി ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇത്രക്കും സൂക്ഷ്മാലുക്കളായ പണ്ഡിതന്മാർ ഇവിടെ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ കിയാന ഓറെ പറ്റി പറയുകയാണെങ്കിൽ അവരെ ജീവിതം എല്ലാവർക്കും മാതൃകയാണ്. അത് പഴയ പണ്ഡിതന്മാരൊക്കെ മാതൃക. ബഹുമാനപ്പെട്ട കണ്ണിയത്തിൻ്റെ ജീവിതം നമ്മൾക്കറിയാമല്ലോ. ഒരു പത്ത് അയില മത്തി വാങ്ങിയൊരു കഥ പറയാറുണ്ട്. എണ്ണം ഒരെണ്ണം അധികമായപ്പോൾ വീട്ടിൽ ചെന്ന് എണ്ണി നോക്കുമ്പോൾ ഒരെണ്ണം അധികമായപ്പം എന്താണ് അത് മടക്കി കൊണ്ടുവന്നു ചോദിച്ചു, ഇതിലൊന്ന് അധികം ഉണ്ടല്ലോ എന്ന്. അത് ഞാൻ നിങ്ങൾക്കായിട്ട് അധികം ഇട്ടതാണെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് അതെനിക്ക് വേണ്ടാന്ന് ഒഴിവാക്കുക ചെയ്തത്. അത് പൊരുത്തപ്പെട്ട് തന്നതാണെങ്കിൽ ആദ്യം പറയണം എന്നുള്ള സിദ്ധാന്തമാണ്. അപ്പം എന്നതുപോലെ ജീവിച്ച അദ്ദേഹത്തിൻ്റെ ഒരു കറാമത്ത് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു മുമ്പത്തെ വീഡിയോത്തിൽ കണ്ണിയത്തിൻ്റെ. എന്നതുപോലെ കീയന ഊറ് ഒരിക്കൽ ഒരു മരിച്ച വീട്ടിലേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മരിച്ച വീട്ടിൽ മൂന്ന് ദിവസം ഇങ്ങനെ പോകുന്ന പതിവുണ്ട്. അപ്പോൾ ഒരു വീ കീയനോറ് എപ്പോഴും വെറ്റിലങ്ങനെ മുറുക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്. എന്തെങ്കിലും സദ്യക്ക് നിൽക്കാനെന്തിനൊക്കെ ക്ഷണിച്ചാൽ ആ ക്ഷണിക്കലോട് കൂടെ പറയണമെന്ത്, ഭക്ഷണം കൂടി കഴിച്ചിട്ടാ പോരല്ലേ എന്ന്.
ഭക്ഷണം ഭക്ഷണത്തിനും കൂടിയാണ് ക്ഷണിക്കണമെന്ന് പറഞ്ഞാലേ ഭക്ഷണം കഴിക്കുള്ളൂ. ഇത്രക്കും ഈ സൂക്ഷ്മതയുള്ള പണ്ഡിതനാണ്. അങ്ങനെ ഒരു ഒരു ദിവസം ഒരു മരണ വീട്ടിൽ അദ്ദേഹം പോയി. ആ സമയത്ത് അവിടെ മരണ വീട്ടിൽ ചെല്ലുന്നവർക്ക് ഇങ്ങനെ ചായ കൊടുക്കലുണ്ട്, ചായ എന്തെങ്കിലും ബേക്കറികളൊക്കെ കൊടുക്കലുണ്ട്. അവിടെ ചെന്ന് വേർന്ന് പോരുമ്പോൾ വെള്ളം കൊടുക്കലുണ്ട്. അപ്പോൾ കിയനൂർ അവിടെ ചെന്ന സമയത്ത് ഈ ഒരു ഗ്ലാസ് പാല് ഇങ്ങനെ മൂപ്പര് വന്ന സ്ഥിതിക്ക് മൂപ്പർക്ക് സ്പെഷ്യലായിട്ട് പാലൊക്കെ ചൂടാക്കി കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഈ മൂപ്പര് വെറ്റില ഇപ്പം ഇനി വെറ്റില ഒഴിവാക്കാനാകൂല എന്ന് പറഞ്ഞു. വെറ്റില ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, ഏതായാലും ഓറത് കുടി കഴിക്കണം, ഓർക്ക് വേണ്ടി ഉണ്ടാക്കിയാണ്, അങ്ങനെ എനിക്കൊരു കണ്ണൂക്കിൻ്റെ വീടല്ല. അപ്പോൾ പറഞ്ഞു, എന്നാൽ എനിക്ക് ലേശം വെള്ളം മതിയാണ്, പച്ചവെള്ളം. അങ്ങനെ എന്ത് ചെയ്തു, പച്ചവെള്ളം കുടിച്ചു. ഇത് നിർബന്ധിച്ചപ്പോൾ പച്ചവെള്ളം കുടിച്ച് പോന്നു. പോകുന്ന സമയത്ത് ഓരോട് ചോദിച്ചു, നിങ്ങൾ ഓറെന്തേ അത് ആ പാല് കുടിക്കാഞ്ഞത്, ഓർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാകുമ്പോൾ അവർ ഇങ്ങനത്തെ തഹസിയത്തിൻ്റെ സമയത്ത് അവർ തൃപ്തി കൂടി നോക്കണ്ടേന്ന് പറഞ്ഞ് അങ്ങോട്ട് മസല പഠിപ്പിക്കും പോലെ പറഞ്ഞപ്പം ഓർ ചോദിക്കുകയാണ്, എന്താ അറിയോ, അവിടെ മരിച്ച ആളാരാണെന്ന് നിങ്ങൾക്കറിയാമെന്ന് ചോദിച്ചു. ആ വീട്ടുകാരനാണ് അവിടെ മരിച്ചത്. ആ വീട്ടിൽ ആ വീട്ടുകാരന് ചെറിയ ചെറിയ പൈതങ്ങളെ മക്കളുണ്ട്, യത്തീമായ മക്കൾ. അപ്പോൾ ഇവർ കൊണ്ടുവരുന്ന ഈ ചായയിൽ ഈ വെള്ളത്തിൽ ആ യത്തീമിൻ്റെ എന്തെങ്കിലും അവകാശങ്ങൾ ഈ എൻ്റെ വയറ്റിൽ പെട്ടാൽ പിന്നെ ഞാൻ എന്ത് ഇബാദത്ത് ചെയ്തിട്ട് എന്താണെന്നാ, പിന്നെ തീനല്ലേ നടക്കുന്നതെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഈ ഓരോ കാര്യങ്ങളും ഇത്രക്കും സൂക്ഷ്മമായിട്ട് ആണ് അദ്ദേഹം കൈമാ ഈ അദ്ദേഹം ചിന്തിച്ചിരുന്നതെന്നാണ്. ഒരിക്കൽ ആ ഭാഗത്ത് ഒരു ഖാദിയാനി മരിച്ചു. ഖാദിയാനി മരിച്ചപ്പോൾ നാദാപുരം പള്ളിയിൽ കുഞ്ഞമ്മദ് എന്നാണ് എനിക്ക് തോന്നുന്ന പേര്, കുറേ മുമ്പാണ്. അപ്പോൾ ഓരോട് വന്ന് ചോദിച്ചു, ഖാദിയാനി കുഞ്ഞമ്മദ് മരിച്ചിട്ടുണ്ട്, ഖാദിയാനികൾ കാഫറാണല്ലോ, ഖാദിയാനി കുഞ്ഞമ്മദ് മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഖബർസ്ഥാനിൽ മറമാടാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞാൽ എന്താണെന്നറിയോ? ഖാദിയാനികളെ മുസ്ലിമീങ്ങളെ മക്ബറയിൽ മറ മറമാടാൻ പറ്റൂല, അവരെ ഇത്തിക്കാത് പേച്ചാലും മുസ്ലിം ഇസ്ലാമേ അല്ല, പക്ഷേ കുഞ്ഞമ്മേനെ പറ്റി എനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താ ഓർ അങ്ങനെ പറയുന്നത് കുഞ്ഞമ്മ? അപ്പം പറഞ്ഞപ്പോൾ എന്താണ്, കാഫറല്ലാത്ത ആളെ കാഫറാൽ കുഫർ തിരിച്ചെടുക്കും എന്നുള്ള പേ പേടി കൊണ്ടാണ് പറഞ്ഞത് എന്നാ. അപ്പോൾ ഇത്രക്കും സൂക്ഷ്മമായ ഒരാൾ, വേളം അബ്ദുള്ള എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അനുസ്മരണമായിട്ട് അന്നത്തെ സുന്നി അഫ്കാറിൽ എഴുതിയതിപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്. ആ ആ വഫാത്തിൻ്റെ അടുത്ത് സുന്നി അഫ്കാറിൽ എഴുതിയിരുന്നു എന്ത്, കള്ളനോട് പോലും മാന്യമായിട്ട് പെരുമാറിയെന്ന്. ഒരിക്കൽ കിയനോറിങ്ങനെ നിൽക്കുന്ന രാത്രി സമയത്ത്, രാത്രി ഉറക്കമൊഴിച്ച് വെളിച്ചൊന്നുമില്ലാതെ ഇബാദത്ത് ചെയ്ത് കൂടുന്ന, രഹസ്യമായിട്ട് ഇബാദത്ത് ചെയ്യുന്ന ആളാണ് കിയനോർ. അപ്പോൾ ഒരു ദിവസം എന്ത് ചെയ്തു, ഈ തേ കള്ളൻ വന്നുകാണ്ട് ഈ തേങ്ങൻ്റെ കൂടെന്ന് പറയും, ആ ഭാഗത്ത് കൂടെന്ന് പറയാം, കൂടെ നിന്ന് ഇങ്ങനെ തേങ്ങ എടുത്ത് കാണ്ട് എന്താണ് പറയുക, ചാക്കിലാക്കുക. അപ്പം കിയനത് കണ്ടു. കണ്ടപ്പം പറഞ്ഞു, വെളിച്ചടിച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു, കുറേ മുമ്പ് മുമ്പ് സൂക്ഷിച്ചതാണ് കേട്ടോ, എടുക്കുമ്പം പാമ്പോ തേളോ ഉണ്ടോയെന്ന് പേടിക്കണം, നോക്കണം എന്ന് പറഞ്ഞു. എടുക്കണ്ടെന്നല്ല പറഞ്ഞത്. അതോടുകൂടെ കള്ളനെ ഇട്ടെറിഞ്ഞ് മണ്ടി എന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഇത്രക്ക് കള്ളനോട് പോലും ഇങ്ങനെ പെരുമാറിയ ആളെന്നോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതേ, ഇങ്ങനെ കുറേ ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അപ്പം ഇത് മനസ്സിലാക്കിക്കാണ്ട് ഇപ്പം നമ്മുടെ സമസ്തൻ്റെ ഇടയിൽ ലീഗോ സമസ്തോ അല്ലെങ്കിൽ അക്കീം ഫൈസിയോ മറ്റോരോ എന്ന് പറഞ്ഞുകൊണ്ട് കൂടുന്ന പടമുണ്ടല്ലോ, ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതുകൊണ്ട് ചെറുപ്പക്കാർ മറ്റേ സജറ ഹജറ മറ്റേ മണ്ണാങ്കട്ട തല എന്നൊക്കെ പറഞ്ഞിട്ട് തർക്കിച്ചുകൊണ്ട് പണ്ഡിതന്മാരെ പച്ചർച്ചി തിന്നുകാണ്ട് മൂട്ടനെ പോലെ ഈ ഈ തീ ഇറക്കിക്കാണ്ട് ചത്ത് പോകണ്ടെന്നുള്ള ആൾക്കാണ് ഈ പറയുന്നത്. അതാണ് ഈ ഈ സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാരെ ഞങ്ങൾക്ക് അയവിറക്കി തരുന്നത്, ഓർമ്മിപ്പിക്കാൻ കാരണം. അത്തരം പണ്ഡിതന്മാരിൽപ്പെട്ട ആളുകൾ ഇന്ന് കുറേ ജീവിച്ചിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ്, എന്നപോലെ ഇപ്പോൾ ഉമുക്ക ഉമർ ഫൈസി, ഇങ്ങനത്തെ ആളുകളൊക്കെ എന്താണ് കുറേ കുറേ പണ്ഡിതന്മാർ. ഇവരൊക്കെ എന്താണ് വളരെ ആത്മാർത്ഥമായിട്ട് ഈ അപ്പോൾ രണ്ടാളെ മാത്രം പറഞ്ഞോ എന്നതുപോലെ എ പി ഇങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ട്, എല്ലാ ഉസ്താദുമാരും. ഇവരൊക്കെ പണി എന്താണെന്ന് വെച്ചാൽ നേരം വെളുത്ത് വൈകുന്നേരം വരെ ദർസ് നടത്തുക. ഈ ദർസ് നടത്തുന്നത് ഒരു ഒരു വിഷയം ഒരു ഒരു ഫന്ന് പഠിക്കണത് ആയിരം റക്കത്തിനേക്കാൾ നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതയുള്ളതാണ്. നമ്മൾ ഈ മടിയന്മാർ നമുക്കൊക്കെയാണെങ്കിൽ രണ്ട് റക്കത്ത് നിസ്കരിക്കാൻ എന്തൊരു മടിയാണ്. ഒരു ദിവസം രണ്ട് റക്കത്ത് നിസ്കരിക്കാൻ, അല്ലെങ്കിൽ നാല് റക്കത്ത് ഫർള് നിസ്കരിച്ചിട്ട് സുന്ന മുമ്പ് ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കാൻ എനിക്കൊക്കെ മടിയല്ലേ. അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട് നമ്മൾ ഉണർന്നാലും മൂത്ര മൂത്രം മൂത്രിക്കാൻ വേണ്ടി ഉണർന്നാലും മൂത്രം ഒഴിച്ചാണ് കിടക്കല്ലേ, ഇനിയപ്പം തഹജ്ജുദ് നിസ്കരിക്കാനോ എത്തി. ഇതല്ലേ നമ്മളെ സ്വഭാവം. എന്നാൽ നൂറ് റക്കത്ത് നിസ്കരിക്കുന്നതിനേക്കാളും ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടം ഒരു ഒരു ഫന്ന് കുറച്ച് പഠിക്കലാണെന്നോ ഇൽമ പഠിക്കല. അപ്പോൾ ഇതിൽ നിലകൃതരായ പണ്ഡിതന്മാരാണ് ഇവരൊക്കെ. എനിക്കിതിങ്ങനെ കേട്ടിട്ട് എന്താണ് പറയുക, മേത്തുനിന്ന് ഒരു പുളി കയറി. എന്തിനാണ് ഇതിന് പുളി പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഈമാനുള്ളവർക്ക് ഇതൊക്കെ ഉണ്ടാകും. ഇപ്പം രാഷ്ട്രീയം മറ്റും കൂട്ടി കൽ കലർത്തിക്കാണ്ട് ഇപ്പം ഇതുവരെ മുമ്പ് എ പി കെ പിരിഞ്ഞന്ന് എത്ര മദ്രസ പൊട്ടി ഇവിടെ, എത്ര ആൾക്കാരെ കൊന്ന്, എത്ര കളെ ഈബത്ത് പറഞ്ഞ് നമീമത്ത് പറഞ്ഞ്. എന്നിട്ട് നമീമത്ത് പറയണ കണ്ടാണ്ട് ഈ കല്ലായിനെ പോലത്തെ നമീമത്ത് പറയുമ്പോൾ മറ്റുള്ളവർ കേട്ട് ചിരിച്ചല്ലേ. ഇനി ഇതൊക്കെ നമ്മളെ അടി നടന്നതല്ലേ. ഇതൊക്കെ എന്നിട്ട് പൊറപ്പിച്ചോ പൊരു പൊരുത്ത പിടിച്ചോ, അവരോടൊക്കെ പൊരുത്ത പിടിക്കാൻ ഇവർക്ക് ഒഴിവിട്ട് മരിച്ചു പോയില്ലേ.
എന്നാലും അവരെ കബറിങ്ങ ചെന്നുകാണ്ട് പൊരുത്തപ്പെടിക്കണ്ടേ? ഇപ്പം ഈക്കൻ്റെ കബറിൻ്റെ അടുത്ത് എ പി ചെന്ന് ആ ചെന്നതിന് എത്ര ആൾക്കാർ കളിയാക്കി, മൂപ്പര് പൊരുത്തപ്പെടിക്കാൻ ചെന്നേക്കാരോ? ഈ ബോധമുള്ളവർ അങ്ങനെ ചെയ്യുക. അത് ഏത് ഗ്രൂപ്പാട്ടെ ഏത് ഇതൊന്നും നോക്കലില്ലല്ലോ. ഇതൊക്കെ നമ്മൾ മണ്ടേ കൊടുക്കണം. നമ്മൾ ഇതൊന്ന് തുറന്നു പറഞ്ഞാൽ ഓരോരുത്തർ അവൻ്റെ പണി പോകുന്ന പറഞ്ഞാൽ എടുക്കണ പണി പോയിക്കോട്ടെ. അതാണ് നജീബ് ഉസ്താദൊക്കെ പറഞ്ഞത്, വായ കയറി അള്ള ഭക്ഷണം തരും എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി കണ്ടേ ഇപ്പോൾ ഇനി വന്ന് ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ വഖഫിൻ്റെ പ്രശ്നം, മദ്രസ അടച്ചു പൂട്ടണം, അതാക്കണം ഇതാക്കണം എന്ന് പറഞ്ഞിട്ട് ഓരോ പുതിയ പുതിയ ആശയങ്ങളിങ്ങനെ വരുമ്പോൾ നമുക്കിപ്പോഴും നമ്മളെ സംഘടനയും ഗ്രൂപ്പും പറഞ്ഞിട്ട് തമ്മിലടി, ഒരു ഏകോപനമല്ലല്ലോ. നൂറ്റൊന്ന് ഗ്രൂപ്പായിക്കൊണ്ട് പിരിഞ്ഞാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും കലഹും. ഏ ഞാൻ അണ്ടിയോ മൊത്തത് മാങ്ങ മൊത്തത് എന്നുള്ള ആ ചിന്താഗതി അപ്പോൾ ഉള്ളത്. ഇതൊക്കെ കാര്യബോധമുള്ള പണ്ഡിതന്മാരാണ് ഇപ്പോൾ എല്ലാ സംഘടനയിലുള്ളത്. അവർ പറയുന്നതാണ്ട് അംഗീകരിച്ചാൽ മതി, അവർ പറയുന്ന അനുസരിച്ചാൽ മതി. എന്നപോലെ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ അവരെ പണിയെടുക്കുക, രാഷ്ട്രീയത്തിൻ്റെ പണിയെടുക്കുക. ഇവിടെ രാഷ്ട്രീയക്കാർ എന്ത് ചെയ്ത്, രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ സ്റ്റേജിന്മേൽ കയറിയാണ്ട് വഹാബിസം പ്രചരിപ്പിച്ചാൻ തിരിഞ്ഞാൽ അതിൻ്റെ ഗുണം ആർക്ക്, അതിൻ്റെ കേടാർക്കാണെന്ന് നിങ്ങൾ ഇപ്പം ലീഗിൻ്റെ സ്റ്റേജിന്മേൽ കയറിയാണ്ട് ഈ ഈ കൂട്ട് വിളിച്ച് പ്രാർത്ഥിക്കലും മറ്റതൊക്കെ പറഞ്ഞാൽ അതിൻ്റെ കേട് ലീഗിനാണ്, അല്ലാതെ ആർക്കല്ല. ഈ സലാമിൻ ഇങ്ങനത്തെ രാഷ്ട്രീയക്കാർക്കോ അല്ലെങ്കിൽ മുജാഹിദിനോ അല്ല ഇതിൻ്റെ പ്രശ്നം. അതിൻ്റെ പ്രശ്നം വരുന്നൊക്കെ രാഷ്ട്രീയക്കാർക്കാണ്. അത് ചിന്തിക്കാനുള്ള മോണ നമുക്ക് വേണം. ഏ നമ്മളൊക്കെ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് എല്ലാവർക്കും അത് നിലനിന്ന് കാണണം എന്നതുപോലെ വലിയ സംഘടനകൾക്ക് സമസ്ത നിലനിന്ന് കാണണം, എല്ലാ സംഘടനയും നിലനിന്ന് കാണണം നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ എന്താണ് കാര്യങ്ങൾ, നമ്മളെ വർഗീയമായിട്ട് ഇവിടുന്ന് ഉന്മൂലനം ചെയ്യാൻ നടക്കുന്ന ആളുകളുണ്ട്. അപ്പം ഇത് മനസ്സിലാക്കിക്കാണ്ട് ഈ ഏറ്റവും ഏറ്റവും ബൃഹത്തായ കാതലായ ഭാഗം ഓർക്കാതെ നമ്മൾ നമ്മളെ തൊള്ളയിലിട്ട് അടിച്ച് നടന്നാൽ നമ്മളെ ആക്കിബത്ത് നാശമാകും. ഇത്തരം ഷെറിൽ നിന്നുള്ള നമ്മളെ കാക്കട്ടെ എന്നും ഈ ഉഹ്റവിയായ പണ്ഡിതന്മാരെ എല്ലാവരും ബഹുമാനിക്കാനും നമ്മളെല്ലാവരും തയ്യാറാവണം എന്നുള്ള തോഫിക്കായിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്നും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.